നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തടി ഓവറായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ വെയിറ്റ് കുറച്ചെങ്കിലും കുറയ്ക്കണം, ബെല്ലി ഫാറ്റ് കുറച്ചെങ്കിലും, അതായത് വയറ് കുറച്ചെങ്കിലും കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് തീർച്ചയായും ട്രൈ ചെയ്യാവുന്ന മൂന്ന് breakfast ideas നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അധികം ആരും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കാത്ത ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് തരം ബ്രേക്ക്ഫാസ്റ്റിലും അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് കീ ഇൻഗ്രീഡിയൻറ്റ് അത് തടി കുറയ്ക്കുന്നതിൽ. അപ്പോൾ ആദ്യത്തെ നമുക്ക് രണ്ട് രണ്ട് തരം പുട്ടുണ്ടാക്കുന്ന രണ്ട് തരം എന്താ രീതികൾ നമുക്ക് കാണാം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണാം. ഒരു രണ്ട് തരം പുട്ടും ഒരു തരം ദോശയുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം നിങ്ങൾക്ക് മാറ്റി മാറ്റി വീക്കിലെ നമ്മൾ അരി ഭക്ഷണം ഒഴിവാക്കി ഈ പറഞ്ഞ എന്താ രീതിയിൽ പുട്ടോ ദോശയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടി തീർച്ചയായിട്ടും കുറയുന്നതാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു breakfast കഴിക്കുന്നത് വളരെ നല്ലതാണ്. ന്യൂട്രീഷ്യൻസോ അതുപോലെ തന്നെ ശരീരത്തിന് വേണ്ട ആവശ്യകരമായ ഘടകങ്ങളൊന്നും കുറയാതെ ഓവറായിട്ട് നിങ്ങൾക്ക് ഷുഗർ, കാർബോഹൈഡ്രേറ്റ് അങ്ങനത്തെ സാധനങ്ങൾ കൂടാതെ തടി കുറയുന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. ആദ്യത്തെ breakfast പുട്ടാണ്. നിങ്ങൾക്ക് അതിൽ ആവശ്യമായിട്ടുള്ള സാധനം വേണ്ടത് സ്റ്റീൽ കട്ട് ഓട്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഓട്സ് നിങ്ങൾ ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ചു വെക്കണം. മുത്താറിപ്പൊടി അല്ലെങ്കിൽ റാഗിപ്പൊടി എല്ലാവരുടെയും വീട്ടിൽ മിക്കവാറും കാണും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന മുതിര വറുത്ത് പൊടിച്ചതാണ്. മുതിര മിക്കവാറും ആൾക്കാർ രസം വെച്ചോ അല്ലെങ്കിൽ കറിയാക്കിയിട്ടോ ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷേ പുട്ടിൻ്റെ, അതായത് വറുത്ത് പൊടിച്ചിട്ട് അതൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്ത് പൊടിച്ച് വെക്കുക, എന്നിട്ട് ഈ പൊടി ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്റ്റീൽ കട്ട്സിൻ സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ അനു അനുപാതം രണ്ടാണെങ്കിൽ ബാക്കി ഇത് രണ്ട് is to ഒന്ന് is to ഒന്നെന്നുള്ള അനുപാതത്തിൽ രണ്ട് കപ്പാണ് സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ പൊടി എടുക്കുന്നെങ്കിൽ ഒരു കപ്പ് മുത്താറിപ്പൊടിയും ഒരു കപ്പ് നമ്മുടെ മുതിരയുടെ പൊടിയുമാണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് തേങ്ങയോ ക്യാരറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് പുട്ടുണ്ടാക്കി കഴിക്കുവാണെങ്കിൽ വളരെ ഗുണപ്രദമാണ്. ഇത് തടി കുറയാൻ ബെസ്റ്റാണ് കേട്ടോ. മുതിര നിങ്ങൾക്ക് cholesterol, അതുപോലെ തന്നെ ഓവർ ഫാറ്റ്, fatty liver എല്ലാത്തിനും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ ഇതിൽ പുട്ടിലും രണ്ടാമത്തെ തരം പുട്ടിലും ഞാൻ ഈ മുതിര സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയി മുതിര പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് റവയാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമ്മൾ ദിവസവും ഒന്ന് തന്നെ കഴിക്കുമ്പോൾ മടുക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മാറി മാറി ചെയ്യാം. റവയാണ് എടുക്കുന്നത്. അത് മുതിര വറുത്തതിൻ്റെ പൊടിയും നമുക്ക് എടുക്കാനുണ്ട്. ചോളത്തിൻ്റെ പൊടിയാണ് അടുത്തത്. അപ്പം മില്ലറ്റിൻ്റെ പൊടിയാകുമ്പോൾ കൂടുതൽ ഗുണവും കിട്ടും നിങ്ങൾക്ക്, അതുപോലെ തന്നെ തടിയും കുറയും എന്നുള്ളതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ റവ രണ്ട് കപ്പ് എടുക്കാം, ബാക്കി മുതിരയുടെ പൊടിയും ചോളത്തിൻ്റെ പൊടിയും ഒരു കപ്പ് വീതം വെച്ച്. അല്ല, കപ്പ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചാണ്, നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ അളക്കുന്നത് ആ ഗ്ലാസിൻ്റെ അനുപാതത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് തേങ്ങയൊക്കെ കൂടി പുട്ടുണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഗുണപ്രദമാണ്. അടുത്തത് ഈ മുതിരയുടെ പൊടി വെച്ചൊരു ദോശ.
ഇൻസ്റ്റന്റ് ദോശയാണ്, നമ്മൾ പുളിപ്പിച്ചെടുക്കുന്ന ദോശയല്ല. നമ്മൾ ഗോതമ്പ് പൊടി കലക്കി ദോശ ചുടുമല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുക. ഗോതമ്പ് പൊടിക്കകത്തോട്ട് അത് നമ്മളിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നെങ്കിൽ അര കപ്പ് മുതിര വറുത്ത് പൊടിച്ച പൊടിയാണ് ഇടേണ്ടത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇൻസ്റ്റൻറ്റ് ദോശയായിട്ട് അപ്പം തന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ ഒലിവ് ഓയിലും ബെസ്റ്റാണ്. തടി കുറയാൻ ഒലിവ് ഓയിൽ, അതായത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ബെസ്റ്റാണ്. നിങ്ങൾക്ക് ദോശയുടെ മുകളിൽ ഒലിവ് ഓയിലും കൂടെ തൂകിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അത് പുളിപ്പിക്കേണ്ട ആവശ്യമില്ല. രാവിലെ അരച്ച് വെച്ച്, അല്ല രാവിലെ കലക്കി വെച്ച് അപ്പം തന്നെ നമുക്കിത് ചുടാവുന്ന ദോശയാണ്. ഹാർഡായിട്ടൊന്നും ഇരിക്കത്തില്ല, അത്യാവശ്യം സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് കഴിക്കാനും ടേസ്റ്റിയാണ്, വളരെ ഗുണപ്രദവുമാണ്. അപ്പോൾ തടി കുറയുന്ന മൂന്ന് breakfast ideas. cholesterol ഒക്കെ നല്ല നല്ലതാണ് ഫാറ്റി ലിവറിനും, അതുപോലെ തന്നെ ഓവർ ബെല്ലി ഫാറ്റ്, തുടയിലൊക്കെ അടിഞ്ഞുകൂടുന്ന ഫാറ്റിനൊക്കെ ഗുണപ്രദമായിട്ട് നമുക്ക് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മൂന്ന് breakfast ideas ആണിത്. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.